ഹലോ കൂട്ടുകാരെ, ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് പ്രൂൺ ചെയ്ത് വിട്ട കുറച്ചെൻ്റെ കുറേ പഴയ വഴുതന ചെടികളാണ്. അപ്പോൾ അതൊക്കെ എന്തായി എന്ന് നോക്കാം. ഇതാ കുറേയൊക്കെ പൂവൊക്കെ വരുന്നുണ്ട്. പൂവും കായുമൊക്കെ ചെറുതായിട്ടൊക്കെ പിടിക്കാൻ തുടങ്ങി. അതിന് ശേഷം പിന്നെ ഞാൻ വളമൊന്നും കൊടുത്തില്ല. ഇച്ചിരി മണ്ണ് കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല. ആ കുഴപ്പമില്ല കണ്ടോ, എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ഉഷാറായി. വേണ്ട, പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ടോ. ഇതെടുത്ത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞാൽ അങ്ങ് പോവും. പക്ഷേ ഇത് നമുക്ക് നോക്കാൻ പിടിച്ച് പിടിക്കുന്നെങ്കിൽ പിടിച്ച് കിട്ടട്ടെ എന്ന് നോക്കിയിട്ടാണ് ഞാൻ വെച്ചത്. കുറേ നാളായതാണ് കേട്ടോ. ഇതാ കണ്ടോ, മിക്കവാറും എല്ലാത്തിലും പൂ വന്നിട്ടുണ്ട്. പിന്നെ ചിലതാ ഇതിനകത്ത് വന്നിട്ടില്ല. ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. എൻ്റെ ഇലകളൊക്കെ ഞാൻ പിന്നെയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇതേണ്ട, ഇതൊന്നും വലിയ കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ഞാൻ കുറച്ച് ഫിഷ് അമിനോ ആസിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാം. അതിന് ശേഷം പിന്നെ വേറെ ഒന്നും കൊടുത്തില്ലല്ലോ. അപ്പം ഇനി കുറേശ്ശായിട്ടൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ഇട്ട് ഒക്കെ കൊടുക്കണം. നോക്കാം, പൂവൊക്കെ വരുന്നുണ്ട്. അതിനെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാം. കായകളൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കാം. അത്രയൊക്കെ ഉള്ളൂ. വേണ്ട, പുതിയ വഴുതനയൊന്നും ഞാൻ വച്ചില്ല. അപ്പം ഇതിനെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തി എടുത്തിട്ട് വേണം അടുത്തത് വയ്ക്കാൻ. നമുക്കൊന്ന് ഫിഷ് അമിനോ ഒന്ന് കൊടുക്കാം. അപ്പം പൂവുകളൊക്കെ നല്ല കായൊക്കെ പിടിച്ച് ഒക്കെ വരട്ടെ. എന്താ ഇത് കഴിഞ്ഞിട്ട് നമുക്കെന്തെങ്കിലും ചെറിയ കമ്പോസ്റ്റോ വളമോ എന്തെങ്കിലുമൊക്കെ ആഹാരവും കൂടെ കൊടുക്കണ്ടേ ഇടയ്ക്ക്, അതും കൂടെയൊക്കെ കൊടുത്ത് നോക്കാം. അവരെ ഉഷാറാക്കി എടുത്ത് എന്തായാലും ഒന്ന് രണ്ട് കായെങ്കിലും പിടിപ്പിച്ചെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ തറയിൽ നട്ടതാണെങ്കിൽ വഴുതന ചെടികളൊക്കെ കുറേ നാൾ നിൽക്കും. ഇഷ്ടം പോലെ കായകളുമൊക്കെ തന്ന്. ഇതും കുറേ നാളായി കേട്ടോ. അതിൻ്റെ പാവം അതിൻ്റെ സമയം കഴിഞ്ഞു. എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയതാണ്, ശ്രമിച്ച് നോക്കിയതാണ്, കിട്ടുന്നോ നോക്കാമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കിട്ടുമല്ലേ കുറച്ചെങ്കിലും. നമുക്ക് അത്യ കുറച്ച് ഒന്ന് രണ്ട് കാ കിട്ടിയാൽ മതിയല്ലോ, നമ്മുടെ ആവശ്യത്തിനുള്ളത് മതിയല്ലോ. മിക്കവാറും എല്ലാ കവറിനകത്തും ഒന്ന് രണ്ട് ചീരയെങ്കിലും ഉണ്ടാവും. ഈ വെറുതെ ഇങ്ങനെ അതിൽ ചീര വിത്ത് എല്ലായിടത്തും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അങ്ങനെ കായ്ച്ചൊക്കെ വരുന്നത്. അപ്പോൾ ചീരയൊക്കെ നിന്നതിനെയൊക്കെ ഞാൻ പിഴുത് മാറ്റി മാറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഇത് അടിച്ചു കൊടുക്കുന്നത്, ഫിഷ് അമിനോ അടിച്ചു കൊടുക്കുന്നത്.
ഇതിൽ കണ്ടോ ചെറിയ കായകളൊക്കെ പിടിക്കാൻ തുടങ്ങി. അവിടെ അവിടെയായിട്ട് എല്ലാം കൂടെ ഒരു പത്ത് മൂടുണ്ടാവും കേട്ടോ ഈ കുറച്ച് പഴയ പഴകിയ നമ്മുടെ വഴുതന ചെടികൾ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഉഷാറാക്കി കായ്പ്പിച്ച് നമുക്ക് എടുക്കാം അല്ലേ. അതാ കായ്ച്ചെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും കാണിക്കും കേട്ടോ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാണാം എന്തായാലും. ഫിഷ് അമിനോ അല്ലെങ്കിൽ നമ്മളെ മത്തിക്കഷായം, അത് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. മത്തി മേടിച്ചിട്ട് ശർക്കരയും കൂടെ ഇട്ട് ഉണ്ടാക്കിയതാണ്. അത് മിക്കവാറും ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും എൻ്റെ കയ്യിൽ. അപ്പോൾ അത് നമുക്ക് വലിയ ചിലവില്ലാതെ നമുക്കെടുക്കാമല്ലോ. അല്ലാതെ ഒരു ചെറിയ കുപ്പി മേടിക്കണമെങ്കിൽ എന്തായാലും ഒരു പത്ത് എഴുപത് എൺപത് രൂപ വരെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മത്തിയൊക്കെ കിട്ടുന്ന, ഇപ്പോഴും മത്തിയൊക്കെ കിട്ടുന്ന സമയമാണ്. കിട്ടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. അതാണ് ഞാൻ നമ്മുടെ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഇത് ഇതാ ഇത് കണ്ടോ, ഇത് ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിട്ട് ഇതുണ്ടോ, ഇതിനകത്തും നിറയെ പൂക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അവർക്ക് ജീവൻ വെച്ച് വരുന്നല്ലോ, അത് അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അടുത്ത് കായകളായി വരുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തെ സന്തോഷമാണ്. അങ്ങനെ രാവിലെ ഞാൻ അവർക്ക് ഇതൊക്കെ കൊടുത്തവരെ ഒന്ന് ഉഷാറാക്കി എടുത്തു. നമുക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് വഴുതനയും കത്തിരിയൊക്കെ കിട്ടിയാൽ മതി. ഇതിനകത്ത് വലിയ കത്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ.